സാങ്കേതിക പ്രശ്നം കാരണം 7 വട്ടം മാറ്റിവെച്ച ദൗത്യം, കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ സ്വപ്നം ഒടുക്കം ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് വരെ കരുതി. ഒടുക്കം ആശങ്കകളും സാങ്കേതിക പ്രശ്നങ്ങളും ഒക്കെ മാറി പ്രതീക്ഷ വിടർന്നു. ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ ഇന്ത്യൻ വ്യോമസേന ടെസ്റ്റ് പൈലറ്റും ISROയിലെ ബഹിരാകാശ യാത്രികനുമായ shubhanshu shukla അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് നാളെ പറക്കും. ശുഭാംശു അടക്കം 4 പേരെ വഹിച്ചുകൊണ്ട് ആക്സിയം സ്പേസിന്റെ വിക്ഷേപണം ബുധനാഴ്ച ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12:01 നടക്കുമെന്നാണ് നാസയുടെ അറിയിപ്പ്. സാങ്കേതിക പ്രശ്നം കാരണം 7 വട്ടം മാറ്റിവെച്ച ദൗത്യമാണ് ഒടുവിൽ നടക്കാൻ പോകുന്നത്. കൂടുതലറിയാം നൗ റണ്ണിങ്ങിലൂടെ. 1984 രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് പോയി 4 പതിറ്റാണ്ടിന് ശേഷം ഒരു ഇന്ത്യൻ യാത്രികൻ കൂടി ആകാശത്തേക്ക് കുതിക്കാൻ പോവുകയാണ്. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം സ്വന്തമായ ഒരു ബഹിരാകാശ ദൗത്യം നടത്താൻ ഇന്ത്യ ഏറെക്കാലമായി ശ്രമിക്കുന്നുണ്ട്. ഈ ദൗത്യം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടമാണ്. ലോകത്തിലെ മുൻനിര ബഹിരാകാശ ശക്തികൾക്കൊപ്പം ഇന്ത്യയുടെ സ്ഥാനം ഇത് ഉറപ്പിക്കുന്നു. സ്വന്തമായി ബഹിരാകാശ യാത്രികരെ പരിശീലിപ്പിക്കാനും അവരെ ദൗത്യങ്ങൾക്ക് അയക്കാനുമുള്ള ഇന്ത്യയുടെ കഴിവ് ഇതിലൂടെ തെളിയിക്കപ്പെടുന്നു. ഗഗൻയാൻ പോലെയുള്ള നമ്മുടെ വലിയ സ്വപ്ന പദ്ധതികൾക്ക് ഇത് കൂടുതൽ ഊർജം നൽകുമെന്നത് സത്യമാണ്. ബഹിരാകാശ ടൂറിസം പോലെയുള്ള പുതിയ മേഖലകളിലേക്ക് ഇന്ത്യക്ക് അവസരങ്ങൾ തുറന്നു തരാനും ഈ ദൗത്യം സഹായിച്ചേക്കാമെന്ന വിലയിരുത്തൽ കൂടിയുണ്ട്. അതിനിർണായകമായി ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണം വികസിക്കുകയും മെച്ചപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് അടുത്ത ഘട്ടത്തിലേക്ക് വളരുന്നതിന്റെ ശുഭപ്രതീക്ഷയായി shubhanshu shukla എത്തുന്നത്. ഉത്തർപ്രദേശിലെ ലക്നോ സ്വദേശിയായ ചെറുപ്പക്കാരൻ ചെറുപ്പം മുതലേ ബഹിരാകാശത്തെക്കുറിച്ച് വലിയ താല്പര്യമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു. എഞ്ചിനീയറിംഗ് ബിരുദം നേടിയ ശേഷം ബഹിരാകാശ രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു. 2019 ISRO അഥവാ നമ്മുടെ ഇസ്രോ അദ്ദേഹത്തെ ബഹിരാകാശ യാത്രികനായി പരിശീലനത്തിനായി തെരഞ്ഞെടുക്കുന്നത്. തുടർന്ന് അദ്ദേഹം മോസ്കോയിലെ സ്റ്റാർ സിറ്റിയിലുള്ള യൂറി ഗഗാറിൻ കോസ്മോനട്ട് പരിശീലന കേന്ദ്രത്തിൽ പരിശീലനം നേടി. 2024 ഫെബ്രുവരിയിൽ 2026 നമ്മൾ ആസൂത്രണം ചെയ്യുന്ന ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യ ബഹിരാകാശ യാത്രാ പദ്ധതിയായ ഇസ്രോയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ പ്രധാന ബഹിരാകാശ യാത്രികനായി അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. കഠിനാധ്വാനവും അസാമാന്യമായ കഴിവും കൊണ്ടാണ് അദ്ദേഹം ഈ ചരിത്ര ദൗത്യത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. നാസയുടെ മുതിർന്ന ബഹിരാകാശ പര്യവേഷക പെഗി വിറ്റ്സൺ, പോളണ്ട് സ്വദേശി സ്ലാവോസ് ഉസ്നാൻസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കാബു എന്നിവരാണ് ആക്സിയം 4-ലെ മറ്റ് അംഗങ്ങൾ. ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത് മുൻ നാസ ബഹിരാകാശ യാത്രികയും ആക്സിയം സ്പേസിലെ ഹ്യൂമൻ സ്പേസ് മിഷൻ ഡയറക്ടറുമായ പെഗി വിറ്റ്സാണ്. ശുക്ല പൈലറ്റിന്റെ റോൾ ഏറ്റെടുക്കും. 2 മിഷൻ സ്പെഷ്യലിസ്റ്റുകൾ പോളണ്ടിൽ നിന്നുള്ള സ്വാവോസ് ഉസ്നാസ്കി വിസ്നസ്കിയും ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കപുവുമാണ്. സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റ് ആയിരിക്കും വിക്ഷേപണ വാഹനം. സ്പേസ് എക്സിന്റെ തന്നെ ഡ്രാഗൺ പേടകമാണ് യാത്രാ വാഹനം. ഇന്ത്യൻ മണ്ണിൽ നിന്നും ഇന്ത്യൻ പേടകത്തിൽ മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഗഗൻയാൻ പദ്ധതി ഇസ്രോയുടെ സ്വപ്ന പദ്ധതിയാണ്. ആ ദൗത്യത്തിനായി തെരഞ്ഞെടുക്കപ്പെട്ടവർ 4 പേരിൽ ഒരാളാണ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ shubhanshu shukla എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. Group captain Prashanth Balakrishnan Nair, group captain Angad Pratap, group captain Ajit Krishnan എന്നിവരാണ് മറ്റുള്ളവർ. ഗഗൻയാൻ ദൗത്യത്തിന് മുന്നോടിയായാണ് shubhanshu shukla ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്നത്. ഇത് ഇന്ത്യക്ക് ഒരു മുതൽക്കൂട്ടാണ്. ആദ്യമായി ബഹിരാകാശത്തേക്ക് പോയ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മയാണെങ്കിലും രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ ഇസ്രോ അംഗം എന്ന നേട്ടം ഇതോടെ ശുഭാംശു ശുക്ലയുടെ പേരിലാകും. അദ്ദേഹം അവിടെ ചെന്ന് കൃഷി, ഭക്ഷണം, ജീവശാസ്ത്രം എന്നീ മേഖലകളിൽ shubhanshu shukla 7 പരീക്ഷണങ്ങൾ നടത്തും. ഗഗൻയാൻ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ ദൗത്യങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായി ഹ്യൂമൻ സ്പേസ് മിഷനുകളിൽ വൈദഗ്ധ്യം നേടാനുള്ള അവസരമായി ISRO ഈ ദൗത്യത്തെ കണക്കാക്കുന്നുമുണ്ട്. എന്തായാലും വരും തലമുറയിലെ വിദ്യാർത്ഥികൾക്ക് ബഹിരാകാശ ഗവേഷണ രംഗത്തേക്ക് കടന്നു വരാനും രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്താനും ഈ യാത്ര വഴികാട്ടിയാകും. ISROയുടെ ശ്രമങ്ങളും ശുഭാംശുവിനെ പോലെയുള്ള വ്യക്തിത്വങ്ങളും ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഒരു പുതിയ വിപ്ലവം സൃഷ്ടിക്കാൻ പോവുകയാണ്. ഈ ചരിത്ര നിമിഷത്തിൽ ഓരോ ഭാരതീയനും അഭിമാനിക്കാവുന്നതാണ്.